സോഷ്യൽ മീഡിയ പറയുന്നത് ഏറ്റവും നല്ല മന്ത്രിയും ഏറ്റവും നല്ല ജനപ്രതിനിധിയുമാണെന്ന്. അദ്ദേഹം ആളുകളുടെ മുന്നിൽ അദ്ദേഹം പറയുന്നത് മാത്രമാണ് ശരി എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി കുറേ സോഷ്യൽ മീഡിയയിൽ കൂടെയുള്ള വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് ഗണേഷ് കുമാർ നേരിട്ട് വന്ന് നിന്ന് ജനങ്ങളെ വിളിച്ചു വരുത്തി റോഡിൽ കൂടി നടക്കുന്ന കുട്ടികൾക്ക് പോലും ഇടതു മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെ കേരള കോൺഗ്രസ് ബി മാത്രം വന്നിവിടെ കൊടികുത്തിയിട്ട് പോയിരിക്കുകയാണ്. കേരളത്തിൽ കൊട്ടാരക്കരയിലും പത്തനാപുരത്തും മാത്രമുള്ള ഗണേഷ് കുമാറിൻ്റെ രാഷ്ട്രീയ പാർട്ടി. ഈ റോഡ് ചെയ്യേണ്ടതും ഗണേഷ് കുമാറാണ്, തടഞ്ഞിട്ടിരിക്കുന്നതും ഗണേഷ് കുമാറാണ്, ഗണേഷ് കുമാർ പാർട്ടിയാണ്. നമസ്കാരം. പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 4 പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന, കൊല്ലം ജില്ലയെയും പത്തനംതിട്ട ജില്ലയെ കൂടി ബന്ധിപ്പിക്കുന്ന ഒരു ബൃഹത് പദ്ധതിയായിരുന്നു ഏനാത്ത് പത്തനാപുരം കറവൂർ റോഡെന്ന് പറയുന്നത്. ഈ റോഡ് തുടങ്ങിയിട്ട്, കല്ലിട്ട് ഇതിൻ്റെ ടാറിങ് തുടങ്ങിയിട്ട് 2.5 വർഷം പിന്നിട്ടിരിക്കുകയാണ്. നിരവധി സമരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി നടത്തിയിട്ടുണ്ട്. കാരണം ഇവിടെ സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇത് പൂർത്തീകരിക്കാതിരിക്കുകയും FDR technology എന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നവീകരിക്കുന്നതിന് വേണ്ടി 70 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടി ചിലവാക്കുന്നത്. പത്തനാപുരത്ത് ഇത്തരത്തിൽ ഒരു നിർമ്മാണം നടത്തുന്നത് പത്തനാപുരത്തിൻ്റെ MLA-യും ഗതാഗത വകുപ്പ് മന്ത്രിയും കൂടിയായിരുന്ന ഗണേഷ് കുമാർ നേരിട്ട് വന്ന് നിന്ന് ജനങ്ങളെ വിളിച്ചു വരുത്തി റോഡിൽ കൂടി നടക്കുന്ന കുട്ടികൾക്ക് പോലും ക്ലാസ് എടുത്തുകൊണ്ടാണ് വിപ്ലവത്തിൻ്റെ പുതിയ ശൃംഖല സൃഷ്ടിക്കും എന്ന രീതിയിൽ അദ്ദേഹം ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. അത് ഏതാനും മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. ജനങ്ങൾ എല്ലാവരും തന്നെ MLA-യോടും മറ്റ് ബന്ധപ്പെട്ട അതോറിറ്റിയോടുമൊക്കെ പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ആ സമരം ഏറ്റെടുത്ത് നിരവധി മേഖലയിൽ ടാർ ചെയ്തു വരികയും നിരവധി മേഖലകൾ ടാർ ചെയ്യാതെ ടാർ ഇളക്കിയിട്ട് മണ്ണ് റോഡായി നിലനിൽക്കുന്ന സാഹചര്യവുമാണുള്ളത്. നിരവധി സ്ഥലങ്ങളിൽ കലുങ്കുകൾ പണിയാതെ പകുതി പണിതുകൊണ്ട് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ FDR technology നിർമ്മിക്കുന്ന, ഈ റോഡ് നിർമ്മിക്കുന്ന ഛത്തീസ്ഗഡിലെ ഒരു കമ്പനിയായ ഈ കമ്പനി ഇവിടെ നിന്നും പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ കൊട്ടാരക്കരയിലും പത്തനാപുരത്തും മാത്രമുള്ള ഗണേഷ് കുമാറിൻ്റെ രാഷ്ട്രീയ പാർട്ടി, അദ്ദേഹം സംസ്ഥാന ചെയർമാനായിരിക്കുന്ന കേരള കോൺഗ്രസ് ബിയും അതിൻ്റെ യുവജന പ്രസ്ഥാനവും ഈ കമ്പനിയിൽ വന്ന് അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടികൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് സംസ്ഥാന സർക്കാർ ഇവർക്ക് ബില്ലുകൾ മാറിക്കൊടുക്കാത്തത് കൊണ്ട് ഇവർക്ക് ഫണ്ട് ഷോർട്ടേജ് ഉണ്ടെന്ന് ഇവരുടെ കമ്പനിയുടെ ഭാഗത്തുനിന്നും അറിയാൻ കഴിയുന്നു. ഗവൺമെൻറ് അടിയന്തര സാഹചര്യത്തിൽ ഇവരെ വിളിച്ചു വരുത്തി ഈ പ്രവർത്തനം റോഡ് അടിയന്തരമായി ചെയ്തു തീർക്കണമെന്ന് നിർദ്ദേശം കൊടുക്കാതെ, പത്തനാപുരത്തിൻ്റെ MLA ഈ റോഡ് അടിയന്തരമായി ചെയ്തു തീർക്കണം എന്ന് നിർദ്ദേശം കൊടുക്കാതെ, ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ഇൻസ്പെക്ട് ചെയ്യാതെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയെ ഇളക്കി വിട്ടുകൊണ്ട് ഇടതു മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെ കേരള കോൺഗ്രസ് ബി മാത്രം വന്നിവിടെ കൊടികുത്തിയിട്ട് പോയിരിക്കുകയാണ്. ഇവരിവിടെ നിന്നും മിഷനറി മാറ്റം ചെയ്യുന്നു അല്ലെങ്കിൽ നീക്കം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കൊടി കുത്തിയതായി അറിയാൻ കഴിയുന്നത്. ഇവരെ ഇവിടെ പരിശോധിക്കുമ്പോൾ ഇവരെ ലോഡുകൾ ഇവിടെ ഇറക്കുന്നു, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നു. എന്നാൽ സമയബന്ധിതമായി ഇത് ചെയ്യുന്നതിന് വാട്ടർ അതോറിറ്റിയിൽ നിന്നും NOC കിട്ടിയിട്ടില്ല, ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ഇത് ചെയ്തു കൊടുക്കേണ്ടത് സ്ഥലം MLA Ganesh കുമാറാണ്. ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ഇവിടെയുള്ള ആളുകൾക്ക് സഞ്ചരിക്കേണ്ടുന്ന റോഡ് പൊളിച്ചിട്ട് 2.5 വർഷം കൊണ്ട് അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം കണ്ടെത്തുന്നതിന് പകരം കേരളത്തിലെ ഗതാഗത മന്ത്രിസ്ഥാനം വരെ കിട്ടിയിട്ട് കേരളത്തിലെ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു റോഡ് പോലും കൃത്യമായി ചെയ്യാൻ കഴിയാത്ത ഒരാളാണ് സോഷ്യൽ മീഡിയ പറയുന്നത് ഏറ്റവും നല്ല മന്ത്രിയും ഏറ്റവും നല്ല ജനപ്രതിനിധിയുമാണെന്ന്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മാടമ്പി സ്വഭാവം കാരണം അദ്ദേഹം ആളുകളുടെ മുന്നിൽ അദ്ദേഹം പറയുന്നത് മാത്രമാണ് ശരി എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി കുറേ സോഷ്യൽ മീഡിയയിൽ കൂടെയുള്ള വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ ജനങ്ങളെ വിഡ്ഢിയാക്കുകയാണ്. ഇവിടെ നിന്നാണ് ഈ LSR Infracon എന്ന് പറയുന്ന ഛത്തീസ്ഗഡ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ കമ്പനി ഇവിടെ നിന്നാണ് മെറ്റീരിയൽസ് കൊണ്ടുപോയി ഈ റോഡുകൾ ടാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ടാറിങ്ങിന്റെ പ്ലാന്റുകൾ വേറെ പല സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്നതുമുണ്ട്. അടിയന്തര സാഹചര്യം കണക്കാക്കി.